എസ് എൻ ഡി പി കാട്ടാക്കുളം ശാഖയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി.
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഇരുപത് അറുപത്തിരണ്ട് മാടവന ശാഖയുടെ മുപ്പത്തിമൂന്നാമത് കുടുംബ സംഗമവും വിദ്യാഗോപാല മന്ത്രാർച്ചനയും എൻഡോമെന്റ് വിതരണവും സൗജന്യ നോട്ട്ബുക്ക് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ Union Administrative Committee Convener P K Prasannan ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് അജേഷ് തൈത്ര അധ്യക്ഷനായിരുന്നു. മുൻ ശാഖാ സെക്രട്ടറി വാസന്തി ഉണ്ണികൃഷ്ണൻ ഗുരുസ്മരണ നടത്തി. തുടർന്ന് ആദരവ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം പി കെ രവീന്ദ്രൻ നിർവഹിച്ചു. കെ ജി ഉണ്ണികൃഷ്ണൻ, പ്രഥമകുമാർ, ശ്രീജ കിഷോർ, രമണി വിക്രമൻ, അഭിൻ ആനന്ദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ കശ്യപൻ ടി എം ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ശാഖാ സെക്രട്ടറി വിമി മംഗളാനന്ദൻ സ്വാഗതവും വിപിൻ ദാസ് നന്ദിയും പറഞ്ഞു.